അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പയറ് തോരനാണ് കേട്ടോ. നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്ത അതീവ ടേസ്റ്റുള്ള ഒരു പയറ് തോരൻ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സൂപ്പർ പയറാണ്, ഒരു കീടനാശിനി ഒന്നും അടിക്കാതെ നല്ല സൂപ്പർ പയറാണ് ഇപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഒരു 10 പയറുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊരു ഒരു ഒരു അടിപൊളി തോരൻ വെക്കാം. അത്ര നല്ല നല്ല നീളമുള്ള പയറാണിത്. ഉണ്ടോ, അടിപൊളി പയറാണ്. അപ്പം നമുക്ക് അതീവ ടേസ്റ്റുള്ള ഒരു പയറാണിത്. കാരണം നമ്മൾ കീടനാശിനി ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പയറൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കി അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്കിനി സ്റ്റൗ ഒന്ന് കത്തിച്ച് ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് അതിലേക്ക് 2 തക്കാളി ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. മൂടി വെക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒരു പിഞ്ഞാണത്തിലേക്ക് മാറ്റാം. നല്ല ചൂടാണ്. അപ്പോൾ ഇതിന്റെ പുറന്തൊലി ഒന്ന് കളയണം. പുറന്തൊലിയൊക്കെ മാറ്റി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇതേ രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തേങ്ങ ചിരവിയതിന്റെ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് നമുക്ക് ആവശ്യം. അത് നമുക്ക് പിഴിയാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പ് വെക്കാം. ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു 4-5 പച്ചമുളകും ഒരു ചെറിയ സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടി ഇടാം. നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു കാൽ കപ്പ് തേങ്ങ ചിരവീതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുമാതിരി നന്നായിട്ട് വേവായിട്ട് വരണം. നന്നായിട്ട് വേവായിട്ട് വന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കൊരു 15 മിനിറ്റ് വേവുണ്ട്. നമുക്കൊന്ന് മൂടി വെക്കാം. ഇതിൽ കിടന്ന് ഈ തേങ്ങാപ്പാലിലൊക്കെ ഈ അരപ്പിൽ കിടന്നിട്ട് വേണം ഇത് വേവാനായിട്ട്. ഒരു 5 മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇത് വേവിക്കേണ്ടത്. ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ട് ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി ഒരു ടേസ്റ്റാണ് ലഭിക്കുന്നത്. നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കിയെങ്കിലും ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നത് നമ്മുടെ സ്വാദ് ഇരട്ടിയാകും. അപ്പം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. സുഹൃത്തുക്കളെ കണ്ടോ, വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ കഴിക്കാത്ത അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ ഇതിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.